24-ാമത് ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് തളിപ്പറമ്പ് ഹാപ്പിനെസ് സ്ക്വയറിൽ നടന്നു. സ്പോർട്സ് കൗൺസിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി.എം. അഖിൽ ഉദ്ഘാടനം ചെയ്തു. ആൺകുട്ടികൾ, പെൺകുട്ടികൾ, വനിതകൾ, പുരുഷന്മാർ എന്നിവർക്കായി sub junior, junior, senior, masters, അംഗപരിമിതർ എന്നീ ഇനങ്ങളിൽ ഇടതുകൈ, വലംകൈ മത്സരങ്ങളാണ് നടന്നത്. കണ്ണൂർ ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ലബ്ബുകളിൽ നിന്നും 350-ഓളം മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. തളിപ്പറമ്പ് ഹാപ്പിനെസ് സ്ക്വയറിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് സ്പോർട്സ് കൗൺസിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി.എം. അഖിൽ ഉദ്ഘാടനം ചെയ്തു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പാണ് തളിപ്പറമ്പിൽ നടന്നത്. ചാമ്പ്യൻഷിപ്പിൽ 1, 2, 3 സ്ഥാനങ്ങൾ നേടിയവർക്ക് ജനുവരിയിൽ കൽപ്പറ്റയിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. News bureau, Taliparamba.